Hema Committee റിപ്പോർട്ടിന് പിന്നാലെ വന്ന ലൈംഗികാരോപണങ്ങളിൽ കർശന നടപടി വേണമെന്ന് നടൻ Prithviraj Sukumaran. ആരോപണം തെളിയിക്കപ്പെട്ടാൽ കർശന നടപടി വേണം. മറിച്ച് ഉന്നയിച്ച ആരോപണം വ്യാജമാണെങ്കിൽ അവരും മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ഒപ്പം ആരോപണ വിധേയരുടെ പേര് പുറത്തുവിടണം. അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. പുറത്തുവരുന്ന ആരോപണങ്ങൾ എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം, പൃഥ്വിരാജ് പറയുന്നു. നിയമവ്യവസ്ഥിതി അനുസരിച്ച് ഇരകളുടെ പേരുകളാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ നിയമം നാട്ടിലില്ലാത്തിടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത് സർക്കാർ തീരുമാനിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞാൻ എന്തിനു ഞെട്ടണം? ആ കമ്മിറ്റിയുമായി ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാൾ ഞാനാണ്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന സമഗ്രമായ പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യുമെന്ന് ചിന്തിക്കപ്പെടാനും വേണ്ടിയാണ്. ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നതിൽ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? ഇനി നടക്കാൻ പോകുന്നതിനെക്കുറിച്ചറിയാൻ എനിക്കും ആകാംക്ഷയുണ്ട്. അമ്മ സംഘടനയ്ക്ക് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്റെ നിലപാട് എന്താണെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്റെ വർക്ക് സ്പേസ് മാത്രമാണ്. സേഫാക്കാമെന്ന് എനിക്ക് നിങ്ങളോട് ഉറപ്പു പറയാൻ കഴിയുന്നത്. എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും. അതിനപ്പുറമുള്ളതിലൊന്നും ഞാൻ ഇടപെടില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ ഉത്തരവാദിത്തം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പരാമർശം. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാകണം. ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരു പദവിയിലിരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. അമ്മ ശക്തമായ നിലപാട് എടുക്കണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ഇതിനിടെ ലോ കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കൊച്ചിയിലെ അമ്മ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. അച്ഛനില്ലാത്ത അമ്മയ്ക്കെന്ന വാചകത്തോടെയാണ് റീത്ത് വെച്ചത്. അതേസമയം മലയാള സിനിമയുടെ താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെക്കുകയും ചെയ്തു. നാളെ നടത്താനിരുന്ന യോഗമാണ് മാറ്റിവെച്ചത്. നടനും അമ്മ പ്രസിഡന്റുമായ mohanlal ഇന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിവെച്ചിരിക്കുന്നത്. mohanlal നിലവിൽ ചെന്നൈയിലാണെന്നാണ് വിവരം. mohanlal ഇന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടുമാണ് യോഗം മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ അറിയിക്കാമെന്ന് അമ്മ ഭാരവാഹികൾ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട്.